ജീവിത നിലവാര സൂചികയിൽ ഒന്നാമതെത്തി ജിദ്ദ നഗരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നൊമ്പിയോ ഡാറ്റ അനുസരിച്ചുള്ള ക്വാളിറ്റി ഓഫ് ലിവിംഗ് ഇൻഡെക്സ് പ്രകാരം ലോകത്തെ എഴുപത്തിനാലാം സ്ഥാനമാണ് ജിദ്ദയ്ക്കുള്ളത്. അറബ് ലോകത്ത് ഒമാനിലെ മസ്കത്തിന് പിന്നിൽ രണ്ടാം സ്ഥാനത്താണ് ജിദ്ദ. സുരക്ഷ, ആരോഗ്യം, അടിസ്ഥാന സൗകര്യ വികസനം, ആധുനിക പൊതു സൗകര്യങ്ങൾ എന്നിവയിലെല്ലാം ജിദ്ദ കൈവരിച്ച നേട്ടങ്ങളാണ് ഈ ഉയർന്ന റാങ്കിങ്ങിന് കാരണം. ജിദ്ദ വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ഭാഗമായുള്ള ക്വാളിറ്റി ഓഫ് ലൈഫ് പദ്ധതിയുടെ കീഴിൽ ജിദ്ദ നഗരസഭ നിരവധി പദ്ധതികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇത് നഗരത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റിയെടുത്തു. അഞ്ച് കിലോമീറ്ററിലധികം നീളമുള്ള വാട്ടർ ഫ്രണ്ട് പദ്ധതിയാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയം. നടക്കാനും സൈക്കിൾ ചവിട്ടാനുമുള്ള പാതകൾ, കളിസ്ഥലങ്ങൾ, ശില്പങ്ങൾ, വിശ്രമ സ്ഥലങ്ങൾ, കഫേകൾ, റെസ്റ്റോറന്റുകൾ എന്നിവ ഇവിടെയുണ്ട്. ഇതോടെ കടൽ തീരം നഗരജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമായി മാറി. കടൽ തീരങ്ങൾ വൃത്തിയുള്ളതാക്കാൻ തുടർച്ചയായ പരിപാലന പരിപാടികളും നഗരസഭ നടപ്പിലാക്കുന്നുണ്ട്. അൽസജ പാർക്ക്, പ്രിൻസ് മാജിദ് പാർക്ക് ഉൾപ്പെടെ നാനൂറ്റി നാൽപ്പത്തി അഞ്ചോളം പൊതു പാർക്കുകൾ നഗരസഭയ്ക്ക് കീഴിൽ വിവിധയിടങ്ങളിൽ നിർമ്മിച്ചു. ഒരു ലക്ഷത്തി മുപ്പതിനായിരം ചതുരശ്ര മീറ്ററിലധികം വിസ്തീർണമുള്ള പ്രിൻസ് മാജിദ് പാർക്ക് കുടുംബങ്ങൾക്കും കുട്ടികൾക്കുമുള്ള ഏറ്റവും വലിയ ഒത്തുചേരൽ കേന്ദ്രമാണ്. വിവിധയിടങ്ങളിൽ കാൽനടയാത്രക്കാർക്കുള്ള പാതകൾ മെച്ചപ്പെടുത്തി. ആധുനിക ലൈറ്റിംഗ് സംവിധാനങ്ങൾ സ്ഥാപിക്കുകയും നടപ്പാതകൾ വീതി കൂട്ടി നഗരം കൂടുതൽ സുരക്ഷിതവും മനോഹരവുമാക്കി. കൈകൊണ്ടും യന്ത്രസഹായത്തോടെയും തെരുവുകളും റോഡുകളും വൃത്തിയാക്കൽ, മാലിന്യ നിർമ്മാർജ്ജനം, അനാവശ്യ കോൺക്രീറ്റ് തടസ്സങ്ങൾ നീക്കം ചെയ്യൽ എന്നിവയ്ക്കായി വിപുലമായ ശുചീകരണ പരിപാടികൾ നഗരത്തിൽ നടപ്പിലാക്കി. മികച്ച സേവനങ്ങളിലൂടെ ജിദ്ദ സാമ്പത്തിക ടൂറിസം നഗരം എന്നതിലുപരി ജീവിത നിലവാരത്തിന്റെ കാര്യത്തിൽ ലോകത്തു തന്നെ മാതൃകയായി മാറുകയാണ്.
വിജയ് ഫുഡ്സ്, പേര് മാറാത്ത, പെരുമ മാറാത്ത പാരമ്പര്യം.